സുരേഷ് ഗോപി നല്ല ഒരു വാക്ക് പറഞ്ഞില്ല സുരേഷ് ഗോപി പരിഹസിച്ചു വിട്ട ആനന്ദവല്ലിയുടെ പ്രതികരണം എന്റെ പേര് ആനന്ദവല്ലി ആ കോപ്പറേറ്റിലെ കാശ് കിട്ടുമെന്ന് സുരേഷ് ഗോപിയോട് ചോദിച്ചതാ സുരേഷ് ഗോപിനെ കണ്ട സന്തോഷത്തിൽ ഞാൻ ചെന്നതാ അപ്പോൾ കോപ്പറേറ്റിലെ കാശ് എന്ന് കിട്ടുമെന്ന് ചോദിച്ചു അപ്പം പുള്ളി പറഞ്ഞു ഡി ഡീനെ കാണാനാ അല്ലെങ്കിൽ മന്ത്രിയുടെ ഇടയ്ക്കേ ചെല്ലു എന്ന് മാത്രമേ പറയാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടിയുള്ളൂ പക്ഷേ നല്ലൊരു വാക്കങ്ങേര് പറഞ്ഞില്ല ഇത് കിട്ടുമെന്നാ അല്ലെങ്കിൽ കിട്ടില്ലെന്നാ ഒന്നും ആൾ പറഞ്ഞില്ല അതിനൊരു വിഷമം എനിക്കുണ്ട് പുള്ളിയുടെ നല്ല വാക്ക് പറയായിരുന്നു അങ്ങേർക്ക് എന്താണെന്ന് വെച്ചാൽ ചേ ഞാൻ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട കാശാണ് നല്ല വല്ലവരുടെയൊക്കെ വീട്ടിൽ പോയി കലം കഴിയും തുണി ഇലക്കിയും ഒക്കെ ഇട്ട കാശാണ് അങ്ങനെ സ്വരുക്കൂട്ടി വെച്ച് ഇട്ടിട്ടിട്ട് ഇത്രയും കാശായതാണ് അത് കോപ്പറേറ്റീവ് കാരുടെ എടുക്കുക ചെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും ഇവിടെ കാശൊന്നും ഇല്ല നിങ്ങൾ പോയി പിന്നെ വാ എന്ന് പറയും അങ്ങനെ ഇങ്ങേരി ജയിച്ചാൽ ഈ കാശ് കിട്ടുമെന്ന് എല്ലാവരും പറഞ്ഞ കാരണം ഞാനത് ഒരു സന്തോഷത്തിൻ്റെ പുറത്ത് നിന്ന് ചോദിച്ചതാണ് പക്ഷേ ആൾ നല്ലൊരു വാക്ക് പറയായിരുന്നു എന്നോട് ഇത് ഇന്നപ്പം കിട്ടുമെന്നാ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും അത് തരാം എന്നൊരു വാക്ക് പുള്ളി പറഞ്ഞില്ല അതിനുള്ള അവസരം അവിടെ കിട്ടിയില്ല എന്താണെന്ന് വെച്ചാൽ വേറെ ആൾക്കാരൊക്കെ അതിൻ്റെ ഇടയിൽ പാഞ്ഞു കയറിയത് കാരണം അതിന് നല്ലൊരു മറുപടി കിട്ടിയില്ല നല്ലൊരു മറുപടി പുള്ളിക്കാരൻ പറഞ്ഞൂല്ല അത് കാരണം എനിക്കതിലൊരു വിഷമമുണ്ട്